ദുരന്തങ്ങളിൽ പതറാത്ത ഇന്ത്യൻ സൈന്യത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവായി ചൂരൽമലയിലെ ഉരുക്കുപാലം. കനത്ത മഴയിലും കുത്തൊഴുക്കിലും തളരാതെ ഉരുൾപൊട്ടൽ വിഭജിച്ച Chooral Mala Mundakkai നാടുകളെ ബെയ്ലി പാലം ഒന്നിപ്പിച്ചു. ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് വിശ്രമമില്ലാതെ പ്രതികൂല കാലാവസ്ഥയെയും മറികടന്ന് അതിവേഗം പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. മേജർ ജനറൽ വി ടി മാത്യുവിന്റെ വാഹനവും സൈന്യത്തിന്റെ ആദ്യ മെഡിക്കൽ യൂണിറ്റും ഇതുവഴി Mundakkai മലയുടെ നെറുകയിലേക്ക് ആദ്യമായി കടന്നുപോയപ്പോൾ ഇരു കരകൾക്കിടയിലും അത് ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും പുതിയ പാലമായി. താൽക്കാലികമായി തുരുത്തുകളിലേക്ക് നിർമ്മിച്ച നടപ്പാലം കടന്നായിരുന്നു രക്ഷാപ്രവർത്തകർ ദുരന്ത മേഖലയിലേക്ക് കടന്നുപോയിരുന്നത്. മലമുകളിൽ നിന്നും മൃതദേഹങ്ങൾ താഴേക്ക് എത്തിക്കുവാൻ രക്ഷാപ്രവർത്തകർ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പുഴയ്ക്ക് അക്കരെയുള്ള അട്ടമല ഗ്രാമവാസികളും ചൂരൽമലയിലെ പഴയ പാലം ഉരുൾപൊട്ടലിൽ തകർന്നതോടെ ഒറ്റപ്പെട്ടിരുന്നു. ഇവർക്കെല്ലാം ആശ്വാസമായാണ് ബെയ്ലി പാലം യാഥാർത്ഥ്യമായത്. ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഇരുന്നൂറ്റി അൻപത് സൈനികരാണ് ബെയ്ലി പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ ഫാബ്രിക്കേറ്റഡ് ബീമുകളും സാമഗ്രികളും കണ്ണൂർ വിമാനത്താവളം വഴിയാണ് വയനാട്ടിലെത്തിച്ചത്. മുൻകൂട്ടി തയ്യാറാക്കിയ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തു മാറ്റാവുന്നതുമാണ് ബെയ്ലി പാലം. പാലം ഘടിപ്പിക്കുവാൻ പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഉരുക്കും തടിയുമാണ് ബെയ്ലി പാലത്തിലെ പ്രധാന ഘടകങ്ങൾ. ഭാരം കുറഞ്ഞതും കരുത്തുറ്റതുമാണ് ഉരുക്കു ഗർഡറുകളും പാനലുകളും. ഇരു കരകളിലും തയ്യാറാക്കുന്ന പ്ലാറ്റ്ഫോമുകളിൽ ഈ ബെയ്ലി പാനലുകൾ കൂട്ടിയോജിപ്പിക്കും. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തര ഘട്ടത്തിൽ പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ഉത്തര ആഫ്രിക്കയിലെ ബ്രിട്ടീഷ് സൈന്യത്തിനായി ആദ്യമായി ഈ പാലം നിർമ്മിച്ചത്.